നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 47ഓളം പേർ കൊല്ലപ്പെടുകയും 50ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ലെബനനിലെ ഹെർമൽ മേഖലയിലായിരുന്നു ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണെന്ന് ഗവർണർ അറിയിച്ചു. ലെബനിൽ ഇതേവരെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളിൽ ഏകദേശം 35,000-ത്തോളം പേർ കൊല്ലപ്പെട്ടതായി ലെബനോൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടയിൽ രാജ്യാന്തര ക്രിമിനൽ കോടതി ICC Israel പ്രധാനമന്ത്രിക്കും ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രിക്കും ഹമാസ് സൈനിക കമാൻഡർമാർക്കും അറസ്റ്റ് വാറണ്ട് അയച്ചു. ഇസ്രായേലിൻ്റെ വാദങ്ങൾ തള്ളിക്കളഞ്ഞാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേലിൻ്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി യോവ് ഗാലന്റിനും ICC arrest warrant അയച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളുടെ ഉന്നതരുമായി 2092 കോടി രൂപയുടെ കൈക്കൂലി ഇടപാട് നടത്തിയെന്നാരോപിച്ച് ഇന്ത്യയിലെ വ്യവസായ ഭീമൻ ഗൗതം അദാനിക്കെതിരെ US കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരികളിൽ വമ്പനിടിവാണ് സംഭവിച്ചത്. അദാനിയുമായുള്ള വിഷയം കൊണ്ട് ഇന്ത്യ അമേരിക്ക ബന്ധം ഉലയില്ലെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ശക്തമായ അടിത്തറയുണ്ടെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. ദീർഘദൂര മിസൈലായ സ്റ്റാം ഷോഡോ മിസൈലുകൾ ഉക്രൈന് നൽകിയതിൽ റഷ്യ നിലപാട് കടുപ്പിച്ചു. വേണ്ടി വന്നാൽ സ്റ്റാം ഷാഡോ മിസൈലുകൾ നൽകിയ ബ്രിട്ടനെ ആക്രമിക്കുവാൻ മടിക്കില്ലെന്ന് വ്ളാഡിമിർ പുടിൻ. ഹോസ്പിറ്റൽ ജീവനക്കാരുടെ കുറവ് മൂലം ഓരോ വർഷവും UKയിൽ ആയിരക്കണക്കിന് രോഗികൾ മരിക്കുന്നതായി ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ഇംഗ്ലണ്ടിൽ മാത്രം ഇതുമൂലം പ്രതിവർഷം മരണമടയുന്നത് 4000-ത്തിൽ അധികം പേരാണെന്ന് ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ജീവനക്കാരുടെ കുറവ് മൂലം ഓരോ വർഷവും 4020-ലധികം മരണങ്ങളാണ് UKയിലെ NHS ഹോസ്പിറ്റലുകൾ നടക്കുന്നു എന്നാണ് പഠന റിപ്പോർട്ടിൽ വിശദമായി പറയുന്നത്. ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിൽ ബോംബ് ഭീഷണി. യാത്രക്കാരൻ്റെ ബാഗേജിൽ ബോംബുണ്ടെന്ന് സംശയിച്ചാണ് ഗാറ്റ്വിക് എയർപോർട്ടിലെ സൗത്ത് ബ്ലോക്ക് അടച്ചിട്ടത്. പല വിമാനങ്ങളും വഴിതിരിച്ചു വിടുകയും പല വിമാനങ്ങളും ഗാറ്റ്വിക്കിൽ നിന്ന് പറന്നു പോകേണ്ട പല വിമാനങ്ങളും നിർത്തലാക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ 8:20-നാണ് ഒരു യാത്രക്കാരൻ്റെ ലഗേജിൽ നിന്ന് സംശയാതീതമായ രീതിയിലുള്ള വസ്തുക്കൾ ബോംബ് സ്ക്വാഡ് കണ്ടുപിടിച്ചത്. ഇതേ തുടർന്ന് ഗാറ്റ്വിക്കിലേക്കുള്ള ട്രെയിൻ ഗതാഗതവും റോഡ് ഗതാഗതവും പോലീസ് തടഞ്ഞു. നിരവധി യാത്രക്കാരാണ് ഇതുമൂലം ഗാറ്റ്വിക്കിൽ കുടുങ്ങിപ്പോയത്. ഛത്തീസ്ഗഡിൽ ഏറ്റുമുട്ടലിൽ 10ഓളം മാവോയിസ്റ്റുകളെ വധിച്ചു. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. കോരാജുഡ, ദന്തവാഡ, നഗരാം, ബന്ദാർപദാർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പോലീസും നക്സലൈറ്റും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടന്നത്. കാനഡയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിമാനയാത്രികർക്ക് അധിക പരിശോധന നടത്തുന്ന കാനഡയുടെ നടപടി പിൻവലിച്ചു. ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് അധിക പരിശോധന ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർക്ക് കാനഡ നടത്തി വന്നത്. അധിക പരിശോധന പിൻവലിച്ചതായി കനേഡിയൻ ഗതാഗത വകുപ്പ് മന്ത്രി അനിത ആനന്ദ് അറിയിച്ചു.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.